C P I M Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ വർഗീയമായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളെ ശക്തമായി ചെറുക്കണമെന്ന് എം എ ബേബി പറഞ്ഞു. ആർ എസ് എസിന്റെ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്നും ബേബി പറഞ്ഞു.
കേരളത്തെ സഹായിക്കാൻ ചുമതലയുള്ള കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന സമീപനം, അതിനെതിരായി തിരുവനന്തപുരം ജില്ലയിലെയും കേരളത്തിലെയും ജനങ്ങളെയും ലെയും വേണ്ട പോലെ ബോധവൽക്കരിക്കാനുള്ള വലിയൊരു പ്രസ്ഥാനം നമ്മൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. ഈ ദുരന്തമുണ്ടായപ്പോൾ കേരളത്തിന് അവകാശപ്പെട്ട ദുരിതാശ്വാസം നൽകാത്തത് മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ കേന്ദ്രത്തിന് അമിതാധികാരം നൽകുന്ന വിധത്തിലാണ് നരേന്ദ്രമോദിയുടെ കാലത്ത് വിശേഷിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ ആർ എസ് എസും ബി ജെ പിയും ഇച്ഛിക്കുന്നത് പോലുള്ള ഭേദഗതികൾ ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്നു എന്ന അവകാശവാദവുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോയ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും അവരുടെ കൂട്ടാളികൾക്കും അവരുടെ കണക്കൂട്ടലുകൾ മുഴുവൻ ഇന്ത്യൻ ജനതയ്ക്ക് തെറ്റിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവണത. അത് ചെറിയ ചെറിയ കാര്യമല്ല.
ഇപ്പോൾ ഷീജ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ഷീജ, പ്രതിനിധി സമ്മേളനം M A Baby polit bureau അംഗം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. സമ്മേളനം പുരോഗമിക്കുന്നു. മറ്റ് നടപടികളിലേക്ക് കടന്നിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായും ശരത്, ഏതായാലും സമ്മേളനം അതിന്റെ തുടർ നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ പ്രത്യേകിച്ചും പ്രതിനിധി സമ്മേളന നഗരായ ആനത്തലവട്ടം ആനന്ദൻ നഗർ നഗറിന് മുന്നിലാണ് രക്തസാക്ഷി സ്മാരകം. രക്തസാക്ഷി സ്മാരകത്തിൽ പുഷ്പാർച്ചന, തുടർന്ന് തൊട്ടടുത്ത് തന്നെ ആ കൊടിമരത്തിൽ കൊടി പതാക ഉയർത്തിയാണ് ഈ സമ്മേളനത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പ്രതിനിധി സമ്മേളനം അത് ഉദ്ഘാടനം ചെയ്തത് പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ആയിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, ഒന്ന് കേരള പ്രത്യേകിച്ചും സി പി ഐ എമ്മിനും എൽ ഡി എഫിനും നേരെ ഉള്ള കടന്നാക്രമണം അത് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കൃത്യമായ രീതിയിൽ നിലപാടെടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി ഐ എമ്മും ഇടതുപക്ഷവും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഉള്ളൊരു വലിയ അസ്വസ്ഥത കേന്ദ്രത്തിനുൾപ്പെടെയുണ്ട്. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ് എന്നുള്ളത് തന്നെയാണ് കേന്ദ്രത്തിനെ വലിയ തോതിൽ ഇത്തരത്തിൽ ഏത് ദുരന്തമുഖത്ത് പോലും സഹായിക്കാത്ത തരത്തിലുള്ള നിലപാടുകളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ ആർ എസ് എസിന്റെ അജണ്ടയാണ് ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ശരി
ഇതിനെതിരെയൊക്കെ ശക്തമായ രീതിയിൽ ഉള്ളൊരു വികാരം ഉയർന്നു വരേണ്ടതാണ്. പ്രത്യേകിച്ചും കേരളം.
ശരി ഷീജയാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.